കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി.
അപ്പൊ എന്തുകൊണ്ടാണ് മ്യൂസിക് ഒരു പ്രൊഫഷൻ ആക്കാതെ ഇരുന്നത്?
മ്യൂസിക് ഒരിക്കലും പ്രൊഫഷൻ ആക്കാൻ പറ്റില്ല.
മറുവാക്കു കേൾക്കാൻ ഒരു പൂവിൻ്റെ പേരിൽ നീ.
ഒരു ആക്ടർ ഞാനിതുപോലെ നേരിട്ട് കാണ എന്ന് വെച്ചാൽ നമ്മളൊരു അതിശയത്തോടെ നോക്കുന്ന സമയത്ത് ഐ മച്ചാൻ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്.
ഇഴനെതിരാകും ജീവന്റെ ശലഭങ്ങൾ
ആണോ?
അത് ഭയങ്കര അതിശയമായിരുന്നു.
അതാരായിരുന്നു?
തോന്നുന്നു ഇനി
അത് ആന്റണി വർഗീസ് പെപ്പെ.
പെപ്പെ.
വാചാലം.
ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡാ എന്നൊരു വിളി. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളെല്ലാവരും തിരിഞ്ഞു നോക്കി. അപ്പോൾ നീ മറ്റേ പാട്ടുകാരനല്ലേ? ആ, അതെ, ആ ആ കുഴപ്പമില്ല കേട്ടോ പാട്ടൊക്കെ. എന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു വിയേർഡായിട്ടുള്ള റിയാക്ഷൻ ആയിരുന്നു. ആ പ്രശ്നം
അപ്പൊ ഇത്രയും നല്ല സിംഗറായിട്ട് എന്താണ് ഒരു മൂവീസിലേക്കുള്ള ഒരു എൻട്രി ഇതുവരെ നടത്താഞ്ഞേ?
മനസ്സിൽ ലാലേട്ടനെയോ മമ്മൂക്കേനെയോ മനസ്സിൽ വിചാരിക്കുക, അവരുടെ ഏതെങ്കിലും പാട്ടിന് എൻ്റെ വോയിസ് സങ്കല്പിച്ച് നോക്കുക.
പുന്നാരത്തേനെ നിന്നേതിഷ്ടം പോലും എന്നെ കൊണ്ടാവും പോലെല്ലാം ഞാൻ ചെയ്യാം.
എനിക്ക് പൊതുവേ എനിക്ക് ഞാൻ റെക്കോർഡിങ് ചെയ്യുന്നത് രാത്രിയാണ്, ലേറ്റ് നൈറ്റ്, ഒരു ആഫ്റ്റർ ട്വൽവ് എ എം ഒക്കെ.
कैसे रहेगा भला होके तू मुझसे जुदा, ओ ओ
Hi, hello, welcome. Saina South പ്ലസിന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും welcome to Mollywood Mix with Meenakshi. അപ്പം ഇന്ന് മോളിവുഡ് മിക്സിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു മ്യൂസിഷ്യനെയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. So let's welcome Patrick Michael on to the show. Hi Patrick, welcome.
Hi, thank you,
Huge fan of your works. നമ്മൾ മലയാളികൾ റീൽസിലും അതുപോലെ തന്നെ ഒരുപാട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന പാട്ടുകൾ ഒരു വേറെ വേർഷനിൽ cover songs ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് അല്ലേ പാട്രിക്?
thank you.
അപ്പം എവിടെ നിന്നാണ് ഇതിൻ്റെ ഒരു ബേസ് ഐഡിയ കിട്ടിയത്?
അങ്ങനെ
അതായത് നിങ്ങളുണ്ടല്ലോ ശരിക്കും നമ്മൾ മലയാളികളുടെ വീക്ക്നെസ് ആയിട്ടുള്ള പാട്ടിലാണ് പിടിക്കുന്നത്.
അത് അങ്ങനെയല്ല, എൻ്റെയും വീക്ക്നെസ് തന്നെയാണ് ആ പാട്ടുകളൊക്കെ. എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് പാടി വെച്ചിരിക്കുന്ന ഭയങ്കര മനോഹരമായ ലിറിക്സ് ഉള്ള ആ പാട്ടുകൾ ഞാൻ എടുത്ത് പാടുന്നു. അതാണ് ആ ലിറിക്സ് തന്നെയാണ് അതിൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും കീ. എനിക്ക് പഴയ സോങ്ങുകളുടെയൊക്കെ കവേഴ്സ് വരുമ്പോൾ അതിൻ്റെ ഭംഗി അതാണ്. പിന്നെ ഒരു ഐഡിയ എന്ന് പറയുന്നത് മേ ബി നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പാടിയിട്ടു എങ്ങനെയോ വൈറലായി, അങ്ങനെ എടുത്തു. പിന്നെ റിപ്പീറ്റിൽ
ആദ്യം വൈറലായ പാട്ട് ഏതായിരുന്നു?
ആദ്യം വൈറലായ പാട്ട് കണ്ണീർ പൂവിൻ്റെ, അതായത് ഒരു കുഞ്ഞു പാട്ടായി വിതുമ്പി എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്ന വരി വെച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്.
Let's listen to it.
ഒരു കുഞ്ഞു പാട്ടായി വിതുമ്മി മഞ്ഞു പൂഞ്ചോല എന്തോ തിരഞ്ഞു, ആരെയോ തേടി പിടഞ്ഞു, കാറ്റും ഒരുപാട് നാളായലഞ്ഞു.
പൂന്തെന്നലിൽ പൊന്നോളമായി ഒരു പാഴ്ക്കിരീടം മറഞ്ഞു, കഥനങ്ങളിൽ തുണയാകുവാൻ വെറുതെ ഒരുങ്ങുന്നു മൗനം, എങ്ങോ പുള്ളോർക്കുടം പോലെ വിങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി, മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർക്കുടം പോലെ തേങ്ങി.
ബ്യൂട്ടിഫുൾ.
അതാണ് ഫസ്റ്റ് വൈറലായ എൻ്റെ സോങ്.
അപ്പം ഈ പാട്ട് തന്നെ പാടാനായിട്ട് എന്തെങ്കിലും ഒരു സ്പെസിഫിക് റീസൺ ഉണ്ടായിരുന്നോ? ഈ പാട്ടിനോടുള്ള ഇഷ്ടമായിരുന്നോ?
പാട്ട് ഡെഫിനറ്റ്ലി ഭയങ്കര ഇഷ്ടമാണ്. ലാലേട്ടൻ്റെ ഫാനാണ് ഞാൻ.
ഉം.
മമ്മൂക്ക ഫാൻ കൂടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം പാട്രിക് ആക്ച്വലി സംഗീതം പഠിച്ചിട്ടുള്ള മ്യൂസിഷ്യൻ ആണോ?
സംഗീതം പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടേ ഇല്ല?
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ, that's quite surprising.
എന്നുവെച്ചാൽ പല പ്രാവശ്യം പഠിക്കാനായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഓരോ കാര്യങ്ങൾ കൊണ്ട് മുടങ്ങി, പിന്നെ അങ്ങനെ ശ്രദ്ധിച്ചില്ല, അത്രയും അങ്ങനെ പോയി.
ആ, ഉണങ്ങിപ്പോയി.
പിന്നെ ഇടയ്ക്ക് വെച്ചിട്ടാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തത് കോളേജിനൊക്കെ ശേഷം.
ഓഹോ, അപ്പം ആരുടെ അടുത്ത് നീ ഒരു പാടാനുള്ള ടാലന്റ് കിട്ടിയത്? അമ്മയുടെ അടുത്തുനിന്നോ അച്ഛൻ്റെ അടുത്തുനിന്നോ?
എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ ഫാമിലിയിൽ നിന്നാണ്. കാരണം ഫാദറിൻ്റെ അമ്മ മ്യൂസിക് ടീച്ചറായിരുന്നു.
ഓ, ആ,
പിന്നെ ഫാദർ പാടും, അമ്മയും കുഴപ്പമില്ലാണ്ട് പാടും, എൻ്റെ ചേട്ടൻ നന്നായിട്ട് പാടും.
അങ്ങനെ പറ.
ആ പക്ഷേ എനിക്ക് തോന്നുന്നു ചേട്ടൻ നന്നായി പാടുമെങ്കിലും അങ്ങനെ സ്റ്റേജിലൊന്നും അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. പക്ഷെ ആൾ അടിപൊളിയായിട്ട് പാടും.
ഉം.
ആ
പാടും അല്ലേ? അപ്പൊ നിങ്ങൾ സംഗീത കുടുംബമാണ് മൊത്തം.
ആ കുഴപ്പമില്ല, എല്ലാവരും അത്യാവശ്യം പാടുന്നവരാണ്.
ഉം.
വൈഫും പാടും. ആ
ഓ, ആ കല്യാണം കഴിച്ചതാണെന്ന് അധികം ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു.
അറിയാണ്ടിരിക്കാൻ ചാൻസ് ഒന്നുമില്ല. ഞാൻ മേ ബി അറിയില്ലായിരിക്കും, കാരണം സോഷ്യൽ മീഡിയയിൽ ഞാൻ അത്ര ആക്റ്റീവ് അല്ല, പാട്ടിടുക അത്രയേ ഉള്ളൂ.
ഉം. എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ടപ്പോ?
ഇപ്പോൾ ഒരു ഫോർ ഇയേഴ്സ് ഓക്കെ, ആ ഫോർ പ്ലസ് ഫൈവ് ആയി ആക്ച്വലി.
നാല് വർഷമായി. ആയി ശരി.
ആ
ഞങ്ങൾ ആക്ച്വലി ഞാൻ പാട്രിക്കിന്റെ ഇൻസ്റ്റാഗ്രാം കണ്ടിട്ടുണ്ട്, യൂട്യൂബ് കണ്ടിട്ടുണ്ട്, പക്ഷെ എല്ലായിടത്തും പാട്ടുകളാണ് ഇറങ്ങിയിട്ടുള്ളത്.
അതെ.
Like Patrick as a person personal ലൈഫിൽ എന്താണ്, ആരൊക്കെയാണെന്ന് നമുക്ക് അതൊക്കെ കൂടെ അറിയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
It's a new information that he's married. Okay, wife എന്ത് ചെയ്യുന്നു?
വൈഫ് നേഴ്സായിരുന്നു, ഇപ്പോൾ വീട്ടിൽ ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ജോലിക്ക് പോകുന്നില്ല, കറൻ്റ്ലി പോകുന്നില്ല.
ആ, you have kids ആണോ?
Yes, two kids. ആ ആ ഒരാൾ നാല് വയസ്സ്, ആൾ എൽ കെ ജിയിൽ, പിന്നെ ഒരാൾ ജസ്റ്റ് ലെവൻ മന്ത്സ്.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു അപ്പൊ? അപ്പം വൈഫും ഫാമിലി അച്ഛനമ്മ എല്ലാവരൊക്കെ കട്ട സപ്പോർട്ടാണ് പാട്ട് പാടുന്ന ഇതിൽ വേണ്ടിയിട്ട് അല്ലേ?
പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഓക്കെ, പാട്രിക്കിന് വൈഫിന് പാടിക്കൊടുക്കാൻ അല്ലെങ്കിൽ പാട്രിക്ക് പാടുന്നതിൽ വൈഫിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സോങ് ഏതാ?
മുൻപേ വാക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരിക്ക്.
ഇഷ്ടമാണ്.
ആ പിന്നെ ആ അത് ആൾക്ക് വൺ ഓഫ് the favourites ആണ്.
ഓക്കെ, ആണ്. ലവ് മാരേജ് ആയിരുന്നു
ലവ് കം അറേഞ്ച്ഡ് എന്ന് പറയാം.
പറയാനാണ്.
ആ
ഓക്കെ, എത്ര വർഷത്തെ പ്രണയമായിരുന്നു അപ്പൊ?
അങ്ങനെ എനിക്ക് തോന്നുന്നത് അങ്ങനല്ല, ജസ്റ്റ് ഇഷ്ടപ്പെട്ടു. പിന്നെ മാരേജിൻ്റെ ഒക്കെ ഒരു ടൈം ആയപ്പോൾ വീട്ടിലത് അവതരിപ്പിച്ച് ഭയങ്കര എല്ലാവരും ഭയങ്കര കൂളായിട്ടത് ഏറ്റെടുത്തു, കുഴപ്പമുണ്ടായില്ല.
ഏറ്റെടുത്തു, അങ്ങനെ അങ്ങ് പോവായിരുന്നു.
ആ ആ അധികം ലോങ് പ്രണയം കാര്യങ്ങളൊന്നുമല്ല, ഞങ്ങളിങ്ങനെ ഫ്രണ്ട്ഷിപ്പായിരുന്നു.
ഓ ഉം.
പിന്നെ അത് അങ്ങനെ പ്രൊസീഡ് ചെയ്തതാണ്.
ആണ്.
ആ
ഓക്കെ, അങ്ങ അങ്ങനെയെങ്കിൽ വൈഫിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മുൻപേ വാ നമുക്ക് കേൾക്കാം. What's name by the way?
Libina.
Libina. അപ്പൊ ഈ പാട്ട് നമുക്ക് ലിബിനയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം.
ആ ഓക്കെ. മുൻപേ വാ എന്നൻപേ വാ കൂടെ വാ ഉയിരേ വാ, മുൻപേ വാ എന്നൻപേ വാ പൂ പൂവാய் പൂ പൂവാനാ നാനാ കേട്ടേ என்னை நானே நானேயா நெஞ்சம் சொன்னதே முன்பே வா என் அன்பே வா பூ பூவாய் பூ பூவாய். അത്രേ ഉള്ളൂ.
ബ്യൂട്ടിഫുൾ. അപ്പം സംഗീതം പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പൊ എങ്ങനെയാണ് ഓരോ പാട്ടുകളും തന്നെ റിഹേഴ്സൽ ചെയ്ത് ഇരുന്ന് ചെയ്യുവാണോ?
ഫസ്റ്റ് ഓഫ് ഓൾ അത് ജന്മന ദൈവം തന്ന ഒരു കഴിവാണ് ഉള്ളൂ.
ഉം.
പിന്നെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ മിസ്റ്റേക്സിൽ നിന്നും ഓരോന്ന് ആൾക്കാരുടെ ഫീഡ്ബാക്ക് കിട്ടിയിട്ടും പിന്നെ നമുക്ക് എന്താ പറയുക, കുറച്ച് താളബോധമായാലും അങ്ങനത്തെ ഒക്കെ ജന്മന കിട്ടുന്നതാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ മിസ്റ്റേക്സിൽ നിന്ന് പഠിക്കുമ്പോൾ ചില കോമ്പറ്റീഷൻസിനൊക്കെ പോകുമ്പോൾ ചില ജഡ്ജസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് ഇങ്ങനെ വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ പിന്നെ മ്യൂസിക് റിയാലിറ്റി ഷോസൊക്കെ കാണുമ്പോൾ അതൊക്കെ നമുക്ക് നോളജാണ്, ഐസിങ് ഓൺ the cake എന്ന് പറഞ്ഞ പോലെ.
ഓ.
പക്ഷേ എന്താ പറയുക, ഒരു കോമ്പറ്റീഷനൊന്നും പോയി കഴിഞ്ഞാൽ അത്രയും ഈസി ടാസ്ക് അല്ല ഞാൻ എനിക്ക് കോമ്പീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സിംഗറാണ് ഞാൻ.
Apart from being a musician, പാട്ട് എന്ന് പറയുന്നത് പാട്രിക്കിന് ഒരു പാഷൻ ആണ് അല്ലേ?
ആ പിന്നെ ഓഫ് കോഴ്സ്.
ആ ഒരു എഞ്ചിനീയർ ആണ് ബൈ പ്രൊഫഷൻ.
ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് അതിനെ പറ്റിയിട്ട് കേൾക്കാം. അപ്പം like where do you work?
ഞങ്ങൾ തൃശ്ശൂരിൽ തന്നെയുള്ളൊരു പ്രൈവറ്റ് കമ്പനിയാണ്. ഞങ്ങളുടെ ഓണർ മലയാളിയാണ്. അപ്പോൾ ഒരു ഡെവലപ്പിംഗ് ഫേമാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ അവിടെ തന്നെയാണ്, അതിങ്ങനെ എസ്റ്റാബ്ലിഷ് ആയിക്കൊണ്ടിരിക്കുന്നു.
ആ
അപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. അപ്പോൾ മ്യൂസിക് വീക്കെൻഡ്സിലൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ കറന്റ്ലി പോകുന്നു.
പോകുന്നു. അപ്പൊ പാട്ടിന്റെ റെക്കോർഡിംഗ് ഒക്കെ നടത്തുന്നത് വീക്കെൻഡ് ടൈമിലാണ് നടത്തുക.
അതെ അതെ അതെ. ആ
ഓക്കെ, ആരാ വീഡിയോ ഒക്കെ എടുത്തു തരാ?
ഓക്കെ, നമ്മൾ തന്നെ സംഗീതം സംവിധാനം എല്ലാം ഞാൻ തന്നെ.
തന്നെ എല്ലാം ഞാൻ തന്നെ. ഭയങ്കര ഫാൻസ് ഉള്ള ആളാണ്, ഒരുപാട് പാട്ടുകൾ പാടുന്നത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് മ്യൂസിക് ഒരു പ്രൊഫഷൻ ആക്കാതെ ഇരുന്നത്?
മ്യൂസിക് പ്രൊഫഷനാക്കാൻ ഉള്ള ഇത് പറയാൻ പറ്റില്ല. നമുക്ക് മ്യൂസിക് ഒരിക്കലും പ്രൊഫഷനാക്കാൻ പറ്റില്ല.
ഉം.
നമുക്ക് ഒരു ബൈ ചാൻസ് ഇപ്പോൾ നമ്മുടെ പാഷൻ എപ്പോഴും അങ്ങനെയാണല്ലോ, പാഷൻ നമുക്ക് ഒരിക്കലും സെല്ല് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, നമുക്ക് എപ്പോഴും പാഷൻ ത്രൂ ഇൻകം വരിക എന്ന് പറഞ്ഞാൽ അത് ലൈഫിലെ ഏറ്റവും സക്സസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ്. അങ്ങനെ വരട്ടെ, വരാൻ പറ്റുന്ന സാഹചര്യം വരട്ടെ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ ലൈക്ക് മ്യൂസിക് കംപ്ലീറ്റ്ലി ഒരു പ്രൊഫഷൻ ആക്കി എടുക്കാനായിട്ട് വില്ലിങ് ആണോ?
അത് ഡിപ്പെൻഡ്സ്. ഞാൻ അങ്ങനെയല്ല, മ്യൂസിക് എനിക്ക് പ്രൊഫഷനാക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും മ്യൂസിക് എപ്പോഴും മ്യൂസിഷ്യൻസ് ആയാലും മാറിയും മറിഞ്ഞും വരും.
ഉം.
നമ്മുടെ ഇതിൽ ഇപ്പോൾ എന്താ പറയുക, ഏതൊരു മ്യൂസിഷ്യൻ ആവട്ടെ സിംഗർ ആവട്ടെ, വളരെ വളരെ കുറച്ച് പേരാണ് നമുക്ക് കാലങ്ങളോളം ഇൻഡസ്ട്രിയിൽ നമ്മൾ അവരുടെ പാട്ടുകൾ കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും ഇപ്പോൾ എൻ്റെ കവേഴ്സ് ആയാലും കുറച്ച് കഴിയുമ്പോൾ ഇപ്പോഴേ മടുത്ത് തുടങ്ങിയിട്ടുണ്ടാവും ആൾക്കാർക്ക് പറയണം. അത് അതൊക്കെ എപ്പോഴും അങ്ങനെയാണ് വരിക. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല അതൊരു പ്രൊഫഷനാക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഞാനെപ്പോഴും മ്യൂസിക്കിൽ ഓണായിരിക്കും. ഞാനത് എപ്പോഴും പഠിച്ചു പഠിച്ചു ഞാൻ ഉദ്ദേശിച്ചത് ശാസ്ത്രീയപരമായിട്ട് അങ്ങനെയൊന്നുമല്ല, പക്ഷേ മ്യൂസിക് എപ്പോഴും ഞാൻ ലേൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ പല വേറെ പല എൻ്റേതായ മീൻസിലൂടെ ഞാനത് പഠിച്ചുകൊണ്ടേയിരിക്കും. അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഓക്കെ, ആരാണ് പാട്രിക്കിന്റെ ഫേവറേറ്റ് മ്യൂസിഷ്യൻ?
ദാസേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ വിദ്യാസാഗറിനെ ഭയങ്കര ഇഷ്ടമാണ്, ജോൺസൺ മാഷിനെ ഇഷ്ടമാണ്. കുറേ പേരുണ്ട്. നമുക്ക് എപ്പോഴും ഓരോ പാട്ടുകൾ കേൾക്കുമ്പോൾ അവരോട് ഇഷ്ടം കൂടും. പിന്നെ അങ്ങനെ നമുക്കത് ഇവരൊക്കെ മജീഷ്യൻസ് ആയിട്ടാണ് ഞാൻ അവരെ കണ്ടേക്കണേ.
ഓൾറൈറ്റ്, ഇവരുടെ കോമ്പിനേഷനിലുള്ള പാട്രിക്കിന്റെ ഒരു ഫേവറേറ്റ് പാട്ട് നമുക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും ഒന്ന് പാടും.
കൺചിമ്മിയോ പാടിയേക്കാം. ഓക്കെ. കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ, കാതോർക്കയായി എൻരാവുകൾ കാറ്റായി വരും നിന്റെ കാൽ താളവും, തങ്കത്തിങ്കൾ തേരേറി വർണ്ണപ്പൂവിൻ തേൻ തേടി പീലിത്തുമ്പിൽ കൈമാറും മോഹങ്ങളെ, എന്നും നിന്നെ കൺകോണിൽ മിന്നും പൊന്നായി കാത്തോളം ഒന്നും മിണ്ടാതെന്തേ നീ നിൽപ്പൂ മുന്നിൽ, മിഴിയറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാലിൻ കനവറിയാതെ ഏതോ കിനാവു പോലെ. ഓക്കെ, അത്ര.
ബ്യൂട്ടിഫുൾ. ഈ പാട്ടുകളൊക്കെ ആരാ സജസ്റ്റ് ചെയ്യാ?
പാട്ടുകളൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ സജസ്റ്റ് ചെയ്യാറ്.
ആ
എന്ന് വെച്ചാൽ ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്യാറുള്ളതും ചെയ്യാറുള്ളതൊക്കെ ഞാൻ തന്നെയാണ്.
ഉം.
എന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടമുള്ള പാട്ടുകൾ ഞാൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അതെ, നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ആകട്ടെ. ലൈക്ക് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളത് ലൈക്ക് വൺ അവർ ഉള്ള പാട്രിക്കിന്റെ എല്ലാ പാട്ടുകളും കൂടെ കോർത്തിണക്കിയിട്ടുള്ള ഒരു വീഡിയോയ്ക്കാണ്.
അതെ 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 അതെ
അത് എനിക്ക് തോന്നുന്നത് ആൾക്കാർ അതിന് താഴെ ഉള്ള ഏറ്റവും കൂടുതൽ കമന്റ്സ് പറഞ്ഞാൽ ഒരു ഹെഡ്സെറ്റും വെച്ചിട്ട് ഇതും കേട്ട് രാത്രി കിടന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്.
<laughs>
അപ്പൊ it feels so good അല്ലേ ഇങ്ങനത്തെ ഓരോ comments ഒക്കെ കാണുമ്പോൾ?
അതെ അതെ of course of course of course.
അപ്പൊ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാർ തിരിച്ചറിയുക, വന്ന് സംസാരിക്കുക, അപ്രിഷിയേറ്റ് ചെയ്യുക, അങ്ങനെ ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ കാണുമ്പോൾ നമ്മളുടെ അടുത്ത് വിഷസ് അറിയിക്കാറുണ്ട്, thanks പറയാറുണ്ട്, എന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. അതൊരു സന്തോഷമുള്ള കാര്യമാണ് നമുക്ക്. എനിക്ക് തോന്നുന്നു എന്നെ കണ്ടു കഴിഞ്ഞാൽ മേ ബി റെക്കഗ്നൈസ് ചെയ്യില്ലെങ്കിലും cover songs ഒക്കെ കുറേ സ്റ്റാറ്റസ് വീഡിയോസും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ പേര് ഫെമിലിയർ ആണെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സന്തോഷം.
മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു ഫാൻ എൻകൗണ്ടർ മൊമെന്റ് ഒന്ന് ഷെയർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാലുണ്ടോ?
മറക്കാൻ പറ്റുന്ന വെച്ചാൽ എല്ലാവർക്കും ഒരേ ടൈപ്പ് റിയാക്ഷൻ ആയിരിക്കും പൊതുവെ. ഹായ് സിംഗർ അല്ലേ അങ്ങനെയൊക്കെ ചോദിക്കുന്നുള്ളൂ. ഏറ്റവും ഒരു ഫണ്ണി ആയിട്ടുള്ളത് എനിക്ക് ഓർമ്മ വരുന്നത്, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡാ എന്നൊരു വിളി. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരും തിരിഞ്ഞു നോക്കി. അപ്പോൾ ഞാൻ ചോദിച്ചു ആരോ എന്നെ നോക്കുകയാണപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും ആയിരിക്കും. എടാ നിനക്ക് മന നീ മറ്റേ പാട്ടുകാരനല്ലേ? ആ അതെ, ആ ആ കുഴപ്പമില്ല കേട്ടോ പാട്ടൊക്കെ. എന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു വിയേർഡായിട്ടുള്ള റിയാക്ഷൻ ആയിരുന്നു.
ഉം.
അപ്പോൾ എനിക്കത് ചിരിയായിട്ട് വന്നു. ഞാനത് ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഇപ്പൊ പാടാറുന്നില്ലേ?
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് ആളുടെ ചോദ്യം നമുക്ക് ഭയങ്കര സ്ട്രൈക്ക് ചെയ്തു, ഫണ്ണി ആയിട്ട് എടുത്തു, അതേ ഉദ്ദേശിച്ചത്. ബാക്കി വളരെ നോർമലായിട്ടുള്ള ആൾ മാത്രം അബ്നോർമലായിട്ട് ചെയ്തത്.
ഉം. വന്ന് സംസാരിച്ചതല്ലേ?
അത് ആ പുള്ളി ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ളൊരു അത് അത് ഓർത്ത് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞോളൂ, ഓർമ്മ വന്നപ്പോൾ പറഞ്ഞോളൂ.
ഉം. പറഞ്ഞോളൂ. പണ്ട് തൊട്ട് ഈ പാടുന്ന പാട്ടുകളോടൊക്കെ ഒരു സ്പെഷ്യൽ ഇഷ്ടമാണോ? ലൈക്ക് ഇതിനൊക്കെ കവർ ചെയ്യാനായിട്ട്?
ആ പിന്നെ എന്ന് വെച്ചാൽ വളരെ പണ്ട് തുടങ്ങിയുള്ള പാട്ടുകൾ ലിറിക്സ് എനിക്ക് ഫാദറൊക്കെ എപ്പോഴും വീട്ടിൽ പ്ലേ ചെയ്യും, പഴയ പാട്ടുകളൊക്കെ പ്ലേ പ്ലേ ചെയ്യും. അപ്പോൾ ഈ നയൻറ്റീസിലത്തെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കൂടുതലും സ്ട്രൈക്ക് ചെയ്യാറുണ്ട്. പക്ഷേ പഴയ പാട്ടുകളും ഈ പറഞ്ഞ മാതിരി ലിറിക്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള പാട്ടുകളാണ് പഴയ പാട്ടുകൾ.
ഉം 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 ഉം.
ഇപ്പോഴാണ് നമ്മൾ കൂടുതലും മ്യൂസിക്കിന് പ്രയോറിറ്റി കയറിയത്. അന്നും അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, പാട്ടുകളുടെ ഒപ്പം എല്ലാം ഒറ്റ ഒരു ഇതിൽ പോകുന്നൊരു സമയമായിരുന്നു, ഒറ്റ ടേക്കിൽ പോവുക. അപ്പോൾ ഒക്കെ ഭയങ്കര റോ ആണ്.
ആ അതെ അതെ. ആ ആ.
അപ്പം അതിന് വേറൊരു സോളുണ്ട്.
ഉം.
അതുകൊണ്ടാണ് അത് കവർ ഒരു ഫ്രഷ് ഫീലിൽ കേൾക്കുമ്പോൾ ഒരു വ്യത്യാസം. പുതിയ പാട്ടുകൾ ഞാൻ വെറുതെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും അതും ഒറിജിനലായിട്ട് കവർ എന്നൊരു ഡിഫറൻസ് ഇല്ല. പഴയത് ഇപ്പോൾ തബലയും ഇതൊക്കെ ഉള്ളത് നമ്മളെടുത്തിട്ട് കവറാക്കുമ്പോൾ അതിനൊരു ഫ്രഷ് ഫീൽ വരും.
ഉം. വരുന്നുണ്ട്
അതാണ് ആ ഓൾഡ് സോങ്സ് നമ്മൾ ടച്ച് ചെയ്യുമ്പോഴൊരു വ്യത്യാസം.
വ്യത്യാസം. എത്ര ടേക്ക് എടുക്കും പാടുമ്പോ?
അത് ഡിപ്പെൻഡ്സ്. ചില സമയത്ത് എൻ്റെ ഭയങ്കര പൊതുവേ എൻ്റെ ഭയങ്കര സ്ക്രാച്ചുള്ള ശബ്ദമാണ്.
ഉം.
അപ്പോൾ ചിലതൊന്നും കളയാനേ പറ്റില്ല, അപ്പോൾ അതവിടെ അവിടെ കിടക്കും. അപ്പോൾ ചില സമയത്ത് രണ്ട് മൂന്ന് ടേക്ക്, ചില സമയം അത് അധികം കൂടുതലും ചിലപ്പോൾ കുറയാം. എനിക്ക് പൊതുവേ എനിക്ക് ഞാൻ റെക്കോർഡിങ് ചെയ്യുന്നത് രാത്രിയാണ്.
ആ.
രാത്രിയാണ് എനിക്ക് ഏറ്റവും എൻ്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള റെക്കോർഡിങ് ടൈം.
ഉം.
അപ്പോൾ ലേറ്റ് നൈറ്റ് ഒരു ആഫ്റ്റർ ട്വൽവ് എ എം ഒക്കെ. അപ്പോൾ അപ്പോൾ അതാകുമ്പോൾ നല്ല പീസ് ഓഫ് മൈൻഡാണ്, വേറെ പുറത്തുനിന്ന് ശബ്ദങ്ങളുണ്ടാവില്ല, പിന്നെ നല്ല കോൺസെൻട്രേഷൻ കിട്ടും.
ഓ. ഉം. ഉം.
പിന്നെ അങ്ങനെ അതാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈം പണ്ട് മുതലേ അങ്ങനെയാണ്.
ഓക്കെ. ഏറ്റവും ബുദ്ധിമുട്ടി റെക്കോർഡ് ചെയ്ത പാട്ട് ഓർമ്മയുണ്ടോ?
ഒരുവിധം ഞാൻ എല്ലാ പാട്ടും നല്ല ബുദ്ധിമുട്ടാണ് എനിക്ക്. കാരണം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഒരുപാട് ലിമിറ്റേഷനുള്ളൊരു സിംഗറാണ് ഞാൻ.
<laughs> ഉം.
എന്നാലും കൂടുതൽ എനിക്ക് തോന്നുന്നു വരമഞ്ഞളാടിയൊക്കെ പാടിയപ്പോൾ ടേക്കുകൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ചില സമയത്ത് അല്ല, അതൊക്കെ അറിയാലോ, ദാസേട്ടൻ ഭയങ്കര ഗംഭീരമാക്കി വെച്ചേക്കുന്ന സാധനം.
ഉം ഉം ഉം.
പിന്നെ ആ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട്, പിന്നെ എൻ ജീവനെ പാടുമ്പോൾ ഒക്കെ എന്ന് വെച്ചാൽ അതല്ല, പാടിയത് കേൾക്കുമ്പോൾ ഓക്കെ ആയിരിക്കും, പക്ഷേ ഓരോ ആ not hit ചെയ്യാനുള്ള ചില സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പോൾ അത് എനിക്ക് ആ ഒരു പെർഫെക്ഷനിൽ എത്താൻ ഭയങ്കര ആഗ്രഹമാണ്.
ബുദ്ധിമുട്ടായിരിക്കും. ഉം.
അപ്പോൾ ഞാൻ ട്രൈ ചെയ്യും.
ഉം.
ചില സമയത്ത് അത് ഒരു ബുദ്ധിമുട്ടിയിട്ടായാലും ഞാൻ എത്തിക്കാൻ നോക്കും, പിന്നെ അവിടെ കിടക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇപ്പം പാട്രിക് പറഞ്ഞല്ലോ കുറെ ലിമിറ്റേഷൻസ് ഉള്ള സിംഗർ ആണെന്ന്. ലൈക്ക് ഒരു ജോണർ തന്നെ ഫിക്സ് ചെയ്ത് നിൽക്കുന്നതിന്റെ ഒരു ഇതാണ് ഉദ്ദേശിച്ചത്. അതായത് എപ്പോഴും ഒരു ഒരു ഫീൽ ഗുഡ് മെലഡിയാണ് പാട്രിക് എപ്പോഴും പാടി നമ്മൾ കേട്ടിട്ടുള്ളത്. ഭയങ്കര അടിച്ചുപൊളി ഒന്നും ഇതുവരെ നമ്മൾ പാടി കേട്ടിട്ടില്ല.
ആ ഞാൻ ആക്ച്വലി പണ്ടൊക്കെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഫസ്റ്റ് നമ്പേഴ്സ് ആയിരുന്നു, ഹിന്ദി അങ്ങനെ പാട്ടുകളൊക്കെ ആയിരുന്നു പണ്ട് പാടിയിരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയയിൽ ഇടാൻ തുടങ്ങിയ പിന്നെയാണ് ഞാൻ സ്ലോ ഇതിലേക്ക് കടന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു അതായിരിക്കാം മേ ബി കേൾക്കുന്നവർക്കും ഡിമാൻഡ് ചെയ്യുന്നത് എപ്പോഴും കവേഴ്സിന് എപ്പോഴും malayalam കവ ഇതൊക്കെയാണ് റീച്ച്. ഇപ്പോൾ നമ്മൾ ഒരു നീഷ് പിടിക്കുമ്പോൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ നമ്മളൊരു നീഷ് എപ്പോഴും ഫോളോ ചെയ്യും.
ഉം.
അപ്പോൾ അത് എന്നാലാണ് അത് അടുത്ത ഓഡിയൻസിലേക്ക് വീണ്ടും എത്തുള്ളൂ. അപ്പോൾ നമ്മൾ പാട്ട് പാടുമ്പോൾ ഓഡിയൻസിലേക്ക് എത്തണം എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്.
ഉം.
അപ്പോൾ അതിനുവേണ്ടി ഞാൻ പല ഇതിലും പോസ്റ്റ് ചെയ്യും. ഇൻകം നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കില്ല, കാരണം ഞാൻ അവിടേക്ക് ഡിറക്റ്റ് ചെയ്യാനല്ല, നേരെ പോസ്റ്റ് ചെയ്യുക കുറേ കാര്യങ്ങൾ. അപ്പോൾ സോഷ്യൽ ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും അപ്പോൾ അത് ആളുകളിലേക്ക് എത്തും.
ഉം ഉം ഉം.
ആളുകളിലേക്ക് എത്തുന്നതാണ് എനിക്ക് സന്തോഷം.
സന്തോഷം. ഓൾറൈറ്റ്. ഇപ്പൊ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പാട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പാടിത്തരാമോ നമുക്ക്? എപ്പോഴും ആൾക്കാരൊക്കെ ഈ പാട്ട് വേണം വേണം എന്ന് ഡി എമ്മിലൂടെ കമന്റ് ബോക്സിലൂടെയൊക്കെ.
എനിക്ക് തോന്നുന്നത് എൻ്റെ ഏറ്റവും കൂടുതൽ റീച്ചായ ഒരു സോങ് എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ കണ്ണീർ പൂവിൻ്റെ, അത് അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏതമൃതും തോൽക്കുമീ, ഇളയരാജയുടെ
ഉം.
മമ്മൂക്ക അഭിനയിച്ച ആ പാട്ട്, യേശുദാസ് പാടി.
ഉം.
അതാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും ഡിമാൻഡ്, ഏറ്റവും സോഷ്യൽ മീഡിയയിൽ കുറേ പേര് നമുക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള പോസ്റ്റുകൾ ഇട്ടിട്ടും ഒക്കെ കണ്ട ഒരു പാട്ടായിട്ട് എനിക്ക് അതാ തോന്നിയത്.
Okay, let's listen to it.
ഏതമൃതും തോൽക്കുമി തേനിനെ നീ തന്നുപോയി, ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞു തുള്ളിയായി, എന്നുയിരിൻ രാഗവും താളവുമായെന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നു പോലെ കാത്തിടാം.
അതാണ് ഏറ്റവും കൂടുതൽ റീച്ചായൊരു പാട്ട്.
പാട്ട് ഞാനിത് ഒരുപാട് സ്റ്റേറ്റസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഈ ഒരു പാട്ട് ആ പിന്നെ ലൈക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഒരുപാട് സ്റ്റേറ്റസിലൊക്കെ ലൈക്ക്
കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അതെ അതെ അതെ. ഞാൻ മേ ബി വീഡിയോസിന് റീച്ച് കുറവാണ്, പക്ഷേ ഓഡിയോസും അല്ലെങ്കിൽ വേറെ ആളുകൾ അവരുടെ സ്റ്റേറ്റസ് ഇടുന്ന വീഡിയോസൊക്കെ ഭയങ്കര റീച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അത്
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അടിച്ചുപൊളി പാട്ടുകൾ അധികം പാടി കേട്ടിട്ടില്ല പാട്രിക്ക്. പാട്രിക്ക് ശരിക്കും പറഞ്ഞാൽ ലൈക്ക് പാടാൻ ഇഷ്ടമുള്ള ഒരു ഫാസ്റ്റ് നമ്പർ സോങ് ഏതാ?
<laughs>
ഒരു രണ്ട് വരി, അത് പറയണ്ട, ആ പാട്ട് രണ്ട് വരി പാടി അതിനുള്ള ഉത്തരം തന്നാൽ മതി.
ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ ഏത് പാടിയാലും പാടിയാലും ചിലപ്പോൾ ആ ഒരു ഇതായിരിക്കും ചിലപ്പോൾ ഫാസ്റ്റ് നമ്പർ പോലെ തോന്നുള്ളൂ, അല്ല സ്ലോ ആയിട്ട് തന്നെ തോന്നുള്ളൂ.
ആ തോന്നുള്ളൂ ആണോ?
ഇപ്പോൾ ഞാൻ പറഞ്ഞ ഹിന്ദിയിൽ ഇപ്പോൾ നമ്മൾ മറ്റേ വോലം ഹേ അങ്ങനത്തെ പാട്ടുകളൊക്കെ
ഉം.
അത് മെലഡിയാണ്, പക്ഷേ അതിൻ്റെ റീമിക്സ് ഫാസ്റ്റാണ്. പിന്നെ അതുപോലെ തൂ he Mary Shab ഹേ യാ അലി, അത് പണ്ടത്തെ പാട്ടുകളൊക്കെ ഞാൻ ഉദ്ദേശിച്ചത്.
അത് അത് പാടാവോ? തുഹി മേരി.
തൂ he Mary Shab ഹേ സുബാ ഹേ തൂ he ദിൻ ഹേ മേരാ, तू ही मेरा रब है जहां है तू ही मेरी दुनिया, तू वक्त मेरे लिए मैं हूँ तेरा लम्हा, कैसे रहेगा भला होके तू मुझसे जुदा। ओ ओ ഇതിപ്പോ മെലഡി പോലെയുണ്ട് പാടി വന്നപ്പോ.
ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സോങ് ആണ്, അത് ഞാൻ ചോദിച്ചത് ഇത് പാടാവോന്ന്.
ആ പിന്നെ ഭയങ്കര ഇഷ്ടമാണ്,
ഈ പാട്ടുകളൊക്കെ പാടിയിട്ടിട്ട് ഏതെങ്കിലും മ്യൂസിക് ഡയറക്ടേഴ്സോ അല്ലെങ്കിൽ ഇത് പാടിയ ആൾക്കാരോ ഒക്കെ വന്നിട്ട് നേരിട്ട് അപ്രിസിയേഷൻ തന്നിട്ടുള്ള ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ആഹാ,
നമ്മുടെ ഇപ്പോൾ ഏത് സോങ്ങാണ് പാടുന്നത് അതിൻ്റെ ഒറിജിനൽ ആർട്ടിസ്റ്റ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആക്ടർ
ആരാണ് അങ്ങനെ മെസ്സേജോ കോളോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു മൊമെന്റ് ഒന്ന് ഷെയർ ചെയ്യോ നമ്മളായിട്ട്?
എനിക്ക് അവരുടെ പേര് റിവീൽ ചെയ്യാൻ ഓക്കെ ഞാൻ അവർക്ക് ഇനി ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഇട്ട പാട്ടിന് സുബിത ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, അവരുടെ എ ആർ എം എൽ പാട്ടിന്.
ഉം. ഉം.
പിന്നെ വിനീത് ഏട്ടൻ അപ്രീഷിയേറ്റ് വിനീത് ശ്രീനിവാസൻ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഒരു ആക്ടർ ഞാനിതുപോലെ നേരിട്ട് എന്ന് വെച്ചാൽ നമ്മളൊരു അതിശയത്തോടെ നോക്കുന്ന സമയത്ത് ഐ മച്ചാൻ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്.
ആണോ?
അത് ഭയങ്കര അതിശയമായിരുന്നു.
അതാരായിരുന്നു?
അത് ആന്റണി വർഗീസ് പെപ്പെ.
പെപ്പെ.
അപ്പോൾ അങ്ങനെ കുറേ പേര് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇവരൊക്കെ കാണുമ്പോൾ നമ്മൾ അതിശയത്തോടെ നിൽക്കുമ്പോൾ അവർ നമ്മളെ അറിയാം, അല്ലെങ്കിൽ നമ്മുടെ പാട്ട് കേൾക്കാറുണ്ടെന്ന് പറയുമ്പോൾ. പിന്നെ ഉണ്ട് ആൾക്കാർ അങ്ങനെ കുറേ ആക്ടേഴ്സ് അങ്ങനെ എനിക്ക് കമൻറ്റ് ചെയ്തും പേഴ്സണലി മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, അപ്പം എന്തായാലും വളരെ ഒരു ഷോർട്ട് ഇന്റർവ്യൂ ആയിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ കുറച്ച് കാര്യങ്ങൾ, പക്ഷെ എന്നാലും it was really fun talking to you.
അതെ അതെ
ഞാൻ ഈ ഫോണിൽ കൂടെ കേട്ടിട്ടുള്ള കുറേ പാട്ടുകൾ നേരിട്ട് കേൾക്കാൻ പറ്റിയതിൽ എനിക്ക് വേണ്ടി എൻ്റെ കുറേ പാട്ട് ഞാൻ പാടിച്ചു. Anyway, thank you so much.
അതെ ഇത്
അല്ല, ഈ സിംഗേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പാട്ട് പാടുന്നത് ഒരു ഭയങ്കര ലൈക്ക് നമ്മൾ എത്ര ചോദിച്ചാലും നിങ്ങൾ മടുക്കില്ലല്ലോ അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അത് ഡിപ്പെൻഡ്സ്, എനിക്കറിയില്ല.
ആ, അപ്പൊ ഞാൻ ബുദ്ധിമുട്ടിച്ചാവോ?
അല്ല, ബുദ്ധിമു അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് എല്ലാവരും അങ്ങനെയാണോ എന്ന് എനിക്കറിയാം. എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ, ഇല്ല. ആ,
പറ്റി പാടുമ്പോൾ ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ പാടുന്ന പോലെ അങ്ങനെ പാടും. ആ പ്രശ്നം.
അപ്പൊ ഇത്രയും നല്ല സിംഗറായിട്ട് എന്താണ് ഒരു മൂവീസിലേക്കുള്ള ഒരു എൻട്രി ഇതുവരെ നടത്താഞ്ഞേ?
അത് സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇപ്പോൾ മനസ്സിൽ ലാലേട്ടനെയോ മമ്മൂക്കേനെയോ മനസ്സിൽ വിചാരിക്കുക, അവരുടെ ഏതെങ്കിലും പാട്ടിന് എൻ്റെ വോയിസ് സങ്കല്പിച്ച് നോക്കുക.
ഉം.
അതുകൊണ്ടായിരിക്കാം വിളി വിളിക്കാത്തത്. പിന്നെ അതല്ല, എപ്പോഴെങ്കിലുമൊക്കെ ചാൻസ് വരുമായിരിക്കും, വരും.
വരും. ഞാൻ ലാലേട്ടനെ
പിന്നെ ട്രാക്ക് പാടിയിട്ടുണ്ട്. ട്രാക്ക് മീൻസ് ഒരു സിനിമയിൽ അത് പാടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒമറിക്കയുടെ ഒരു ആൽബം എടി എടി പെണ്ണെന്നുണ്ട്, അത് ചെയ്തിട്ടുണ്ട്.
ആ ഉം, ഉം.
അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ ആൽബം സോങ്സ് കുറച്ചധികം പാടിയിട്ട് ഇപ്പൊ ചാറ്റൽ മഴ അല്ലേ നിങ്ങളുടെ തന്നെ
ആ ആ ഫ്രണ്ട് ഞങ്ങളുടെ ഒരു ടീമിൻ്റെ ഇത് ചെയ്തതാണ്.
വർക്കാണെന്ന്. ഓൾറൈറ്റ്. അപ്പം ഏഹ്, ഞാൻ ലാലേട്ടനെയും മമ്മൂക്കേനെയും അല്ല, ബട്ട് ഞാൻ ആസിഫിക്കേനെയും പെപ്പേനെയും ടൊവീനെയും ഒക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പൊ അതിനെ ഞാൻ വോയിസ് സ്യൂട്ട് ആവുന്നുണ്ട്. അപ്പൊ എന്തായാലും പ്ലേ ബാക്ക് സിംഗിങ്ങിലൂടെയും ഇനിയും ഒരുപാട് കവർ സോങ്സിലൂടെയൊക്കെ മ്യൂസിക് എന്ന ഒരു ഗോഡ്സ് ബ്ലെസ്സിങ് അല്ലേ, that's what says in your Instagram അല്ലെ, ബയോയിൽ കിടക്കണ മാതിരി ആ ഒരു ഗോഡ്സ് ബ്ലെസ്സിങ് നമ്മളിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്യാൻ പറ്റട്ടെ.
ആ പിന്നെ തീർച്ചയായും, of course of course.
എന്തായാലും before winding up I request you for one more song for us.
Okay.
ഒരു പൂവിൻ്റെ പേരിൽ നീ ഇഴനെയ്ത രാഗം, ജീവന്റെ ശലഭങ്ങൾ കാതോർത്തു നിന്നു ഇനി നിമിഷം വാചാലം. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലതികേ. എന്നും എന്നും നിന്മാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തിൻ കുഞ്ഞുമാരി കുളിരായി നീ അരികെ. ആ ഉം, ഉം, ഉം.
Okay,
Wow, <laughs> thank you so much. അപ്പം പാട്ടുകൾ പാടി തന്നതിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് വിശേഷങ്ങൾ പങ്കുവെച്ചതിലും ഒരുപാട് സന്തോഷം.
thank you, thank you, thank you so much.
ഇനിയും ഒരുപാട് പാട്ടുകളായിട്ട് നമ്മളെ എന്റർടൈൻ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കുക.
Okay, സന്തോഷം. വെറുപ്പിക്കൽ തുടർന്നുകൊണ്ടേയിരിക്കും.
<laughs> Thank you.
Okay, thank you.